അത് ആ, വല്ല ഇടിയും കിട്ടിയിട്ട് ടൈപ്പ് ഫോർ ആക്കിയതാണോ എന്നുള്ളത് നിർബന്ധമായിട്ട് ചെക്ക് ചെയ്യണം.
നമ്മളിപ്പം ഓരോരുത്തർ പറയുന്നതായിട്ട് മൊഞ്ചം വണ്ടി, അടിപൊളി വണ്ടി, സൂപ്പർ വണ്ടി, നല്ല ഇടിക്കാത്ത വണ്ടി, റീപ്ലേസ് ഒന്നുമില്ല, ഇതെല്ലാം പറയുമ്പം ഈ വണ്ടിയെക്കുറിച്ച് മിക്കവാറും അറിയാത്ത ടീമുകൾ പോയിട്ട് ഈ പെയിൻറ്റ് മേളവും ഇതും കണ്ട് വണ്ടി എടുക്കും.
ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. നമ്മുടെ നാട്ടിൽ കിട്ടാവുന്നത് ഏറ്റവും നല്ല ഒരു സെവൻ സീറ്റർ ഏതാണ് എന്ന് ചോദിച്ചാൽ കണ്ണും പൂട്ടി പറയാൻ പറ്റും ഇന്നോവ എന്നുള്ളത്. പല രീതിയിലും വിമർശിച്ചുകൊണ്ട് ഇന്നോവ സംബന്ധമായിട്ട് നാം വീഡിയോ ഇട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, ടൊയോട്ട പല വാഹനങ്ങളുടെയും വീഡിയോസ് ഇട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ഇന്നോവയെ സംബന്ധിച്ച് ഒരു ലെജൻഡ് സാധനമാണ് എന്ന് തീർച്ചയായിട്ടും പറയാൻ കഴിയും. ചിലവരൊക്കെ ഉം, ഈ അടുത്ത സമയത്തൊക്കെ ഒരു വീഡിയോ കണ്ടിരുന്നു, ഇന്നോവയുടെ പകരക്കാരൻ എന്നൊക്കെ പറഞ്ഞിട്ടൊരു വണ്ടിയുടെ ബ്രാൻഡിൻ്റെ ഒരു വീഡിയോ. ശരിക്കും പറഞ്ഞാൽ ഇന്നോവയ്ക്ക് പകരക്കാരൻ വരില്ല, ഇനി വരാൻ സാധ്യതയുമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമുക്ക് ഇന്നോവയുടെ കുറച്ച് കാര്യങ്ങളാണ്. ഇന്നോവയുടെ ഒരു വീഡിയോ ഇടാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇന്നോവ ഇപ്പോൾ ഈ ഒരാഴ്ച തന്നെ അഞ്ചോളം വണ്ടികൾ നമുക്ക് വന്നിട്ടുണ്ട്. മൊത്തം റീ വണ്ടികളാണ് കൂടുതലും വന്നിരുന്നത്. സെക്കൻഡ് ഹാൻഡ് വണ്ടികൾ സൂപ്പറാണ്, അടിപൊളി എന്നൊക്കെ പറഞ്ഞിട്ട് എടുത്ത് അബദ്ധം പറ്റിയവരും പണിയാൻ വന്നവരും അങ്ങനെയുള്ള പല രീതിയിലുള്ള ആൾക്കാരാണ്. ശരിക്കും പറഞ്ഞാൽ ഈ പല കച്ചവടക്കാരും ഇത് കണക്കുള്ള നാരിത്തരം കാണിക്കുന്നുണ്ട്. പ്രയോജനം കിട്ടുന്നത് നമ്മളെ കണക്കുള്ള സാധാരണ വർഷപ്പാർക്കാണ്. കാര്യം ഇവർ ഇത് കണക്ക് വണ്ടിക്കാരെയൊക്കെ പറ്റിക്കുമ്പോൾ, ഈ വണ്ടി എടുക്കാൻ വരുന്നവനെയൊക്കെ പച്ചയ്ക്ക് പറ്റിക്കുമ്പോഴത്തേക്ക് അവരവസാനം ഗത്യന്തരമില്ല എന്നെ കണക്കുള്ള ഏതെങ്കിലും വർഷാപ്പാരടുത്ത് കൊണ്ടുവന്നിട്ട് വലിയൊരു പൈസയ്ക്ക് പണിഞ്ഞ് നന്നാക്കി കൊണ്ടുനടക്കുന്ന സാഹചര്യം വരും. എങ്ങനെ നോക്കിയാലും അവസാനം നഷ്ടം വരുന്നത് വണ്ടി എടുത്ത ആ വ്യക്തിക്ക് തന്നെ ആയിരിക്കും. ഒരുപക്ഷെ നക്കാപ്പിച്ചയ്ക്ക് വണ്ടി എടുത്തിട്ട് അവസാനം വലിയൊരു തുകയ്ക്ക് പണിഞ്ഞിറങ്ങുമ്പോഴത്തേക്ക് ആ ഒരു നല്ല ഒരു കേരള വണ്ടി നല്ല പൈസയ്ക്ക് കേരള വണ്ടി കണ്ടീഷനുള്ളൊരു വണ്ടി എടുക്കുന്ന പൈസ അങ്ങനെ ചിലവാകും.
സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്കിവിടെ ഏറ്റവും കൂടുതലും ഇന്നോവ റീ റീ രജിസ്ട്രേഷൻ ആയിട്ടുള്ള വണ്ടികളാണ് ഇവിടെ കിട്ടുന്നത്. നമുക്ക് പണിക്ക് ഇവിടെ വരുന്നത്. ഇവിടെ വന്ന് ഇവിടെ കൊണ്ടുവന്ന് ഓരോന്ന് നോക്കുമ്പോൾ ആ വണ്ടിയുടെ വേ- മേടിച്ചതിനെക്കാട്ടിയും വിലയാകുന്നുണ്ട് നമ്മളിവിടെ പണിഞ്ഞിറങ്ങുമ്പോൾ വണ്ടിക്ക്. അത്രയും കാശ് കയ്യിൽ നിന്ന് മുടക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഈ റീ രജിസ്ട്രേഷൻ വണ്ടി എടുത്ത കാശും നമ്മളിവിടെ പണിയുന്ന കാശും ഇത് രണ്ടും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് കേരള രജിസ്ട്രേഷൻ്റെ നല്ല അടിപൊളി ഒരു വണ്ടി നമുക്ക് മേടിക്കാം.
നമ്മളിപ്പം ഓരോരുത്തർ പറയുന്നതായിട്ട് മൊഞ്ചം വണ്ടി, അടിപൊളി വണ്ടി, സൂപ്പർ വണ്ടി, നല്ല ഇടിക്കാത്ത വണ്ടി, റീപ്ലേസ് ഒന്നുമില്ല, ഇതെല്ലാം പറയുമ്പം ഈ വണ്ടിയെക്കുറിച്ച് മിക്കവാറും അറിയാത്ത ടീമുകൾ പോയിട്ട് ഈ പെയിൻറ്റ് മേളവും ഇതും കണ്ട് വണ്ടി എടുക്കും. അവസാനം എട്ടിൻ്റെ പണിയാണ് ഈ അതർ സ്റ്റേറ്റ് വണ്ടിയിൽ കിട്ടുന്നത്. ഇപ്പം നമ്മൾ പറഞ്ഞു വെച്ചാൽ എല്ലാ അതർ സ്റ്റേറ്റ് വണ്ടിയും കംപ്ലൈൻറ്റ് ഉണ്ടെന്നല്ല പറയുന്നത്. ആ വണ്ടി എടുക്കുമ്പം അറിയാവുന്നൊരു മെക്കാനിക്കിനെ കൊണ്ടുപോയി നോക്കിയെടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ വണ്ടിയെ പറ്റി അറിയാവുന്ന ആളെ കൊണ്ടുപോയി നോക്കിയെടുക്കുക. ഇപ്പം മൊത്തം ഇന്നോവ പന്ന വണ്ടി എന്ന് നമ്മൾ അടച്ചാക്ഷേപിക്കുന്നൊന്നുമില്ല. നോക്കിയെടുക്കുക, പണി കിട്ടാതിരിക്കുക, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ വണ്ടി മേടിച്ചതിനെക്കാട്ടി കാശ് ചിലവാക്കേണ്ടി വരും.
പൈസയ്ക്ക് വണ്ടി കിട്ടുമെന്ന് പറഞ്ഞ് ഓടിപ്പോയി ചിലർ വണ്ടി എടുക്കും. വണ്ടി എടുത്ത് ഒരു വർക്ക്ഷോപ്പിൽ കൊണ്ട് അല്ലെങ്കിൽ കംപ്ലയിൻറ്റ് വന്നിട്ട് വർക്ക്ഷോപ്പിൽ കൊണ്ട് ചെല്ലുമ്പോഴത്തേക്ക് അറിയാം അതിൻ്റെ ഓരോ ഓരോ കംപ്ലയിൻറ്റ്.
അതിനെക്കാട്ടിലും പണിയുള്ള വണ്ടിയാണ് നോക്കിയെടുക്കുന്നില്ലേ?
ഇപ്പോൾ നമ്മൾ പാർക്കിംഗ് ഏരിയയിൽ രണ്ട് ഇന്നോവ കിടപ്പുണ്ട്. ദാ ഇവിടെ ഒരു ഇന്നോവ കിടപ്പുണ്ട്, സൈഡിലൊരു ഇന്നോവ കിടപ്പുണ്ട്, അവിടെ ഒരു ഫോർച്യൂണർ കിടപ്പുണ്ട്. ഇതെല്ലാം റീ വണ്ടികളാണ് എന്നുള്ളതാണ്. ഇപ്പോൾ സംഭവം എന്ന് വെച്ചാൽ റീ വണ്ടികൾ എടുക്കുന്നതിന് നമ്മൾ കുറ്റം പറയുന്നൊന്നുമില്ല, നമ്മൾ ഇഷ്ടം പോലെ കാണുന്ന കേസിട്ടാണ്. ഇപ്പം നിങ്ങൾ തന്നെ ഇൻസ്റ്റഗ്രാം ആണെങ്കിലും യൂട്യൂബിലാണെങ്കിലും തുറന്നു കഴിഞ്ഞാൽ എന്തോ ചെറിയ വിലയ്ക്ക്, ഓൾട്ടോയുടെ വിലയ്ക്ക് പിടയ്ക്കുന്ന വണ്ടി, മറ്റതാ മറിച്ചതാ, ഈ വിലയ്ക്ക് നിങ്ങൾക്ക് കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഒരുപാട് പരസ്യങ്ങൾ കാണാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഉൾപ്പെടെയുള്ള മലയാളികൾക്ക് ഒരു പ്രശ്നമെന്ന് വെച്ചാൽ എവിടെയെങ്കിലും ഒരുത്തിരി ലാഭം കിട്ടുമോ എന്ന് നോക്കിയിട്ട് അവിടെ കൊണ്ടുപോയി കാശ് കളയുന്നൊരു ഏർപ്പാടുണ്ട്. എനിക്കുണ്ട് ആ സോക്കേട്, നിങ്ങളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പം ആ സോക്കേടുള്ള നിങ്ങൾ എന്താ വേണം, ഒരു വണ്ടി മര്യാദയ്ക്ക് നോക്കിയെടുക്കാൻ ചെറുതായിട്ടൊന്ന് പഠിച്ചോ. ഇന്നോവ റീ ആയാലും കേരളയാണെങ്കിലും ഏത് കുന്തം ആയിക്കോട്ടെ, നിങ്ങൾ സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കാൻ പോകുമ്പം എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതൊക്കെ ഒന്ന് പഠിച്ചു വെച്ചേക്കുകയാണെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് അബദ്ധത്തിൽ ചെന്ന് ചാടാതെ രക്ഷപ്പെടാം. ഇപ്പം നിങ്ങളൊരു ഇന്നോവ നോക്കാൻ പോകുമ്പോഴത്തേക്ക് എന്താ വേണമെന്ന് വെച്ചാൽ വണ്ടി ഒരു സൈഡിൽ ഒതുക്കിയിട്ടിട്ട്, അല്ലെങ്കിൽ വണ്ടി ഇപ്പം ഇട്ടേക്കുന്ന സൈഡിൽ ചെന്നിട്ട് സൈഡിൽ കൂടെ നൈസിലൊന്ന് നോക്കണം. ഇങ്ങനെ നൈസിലൊന്ന് നോക്കുക. നോക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അറിയാൻ പറ്റും, നല്ല വെട്ടോളം എടുത്തിട്ട് നോക്കണം, എങ്കിലേ കൃത്യമായിട്ട് അറിയാൻ പറ്റുള്ളൂ. സൈഡിൽ ഫുള്ളും ചളപള ചളപള ചളപളാന്ന് ഫീൽ ചെയ്യും. ചിലപ്പം ഏതെങ്കിലും ഒരു ഡോറായിരിക്കാം, ചിലപ്പോൾ രണ്ട് ഡോറായിരിക്കാം, ചിലപ്പോൾ ഈ ക്വാർട്ടർ പാനലായിരിക്കാം, ചിലപ്പോൾ ഫെൻഡറായിരിക്കാം. സാധാരണഗതിയിൽ ഒരു വണ്ടിയിൽ ഇതാ ഈ സൈഡിലൊക്കെ ഡാമേജ് വരാറുണ്ട്. അതൊന്നും വലിയ ആനക്കാര്യമായിട്ടൊന്നും എടുക്കണ്ട. പക്ഷേ എത്രത്തോളം ഡാമേജ് ഉണ്ട് എന്നുള്ളത് നിങ്ങൾ കാര്യമായിട്ട് എടുക്കണം. വണ്ടിയുടെ ഡോർ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്, എന്തെങ്കിലും ചെറിയ ചെറിയ പണികൾ, not it, ചെറിയ ചെറിയ പണികൾ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെന്ന് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്തിൻ്റെ പേരിലാണ് ആ ചെറിയ പണി അല്ലെങ്കിൽ ഈ ഒരു ഡോറ് മാറേണ്ടി വന്നത് എന്നുള്ളത് നോക്കണം. അപ്പം നോക്കാനുള്ള ബോഡി നോക്കാനുള്ള ചെറിയ ടിപ്പുകൾ പറഞ്ഞുതരാം. സ്ഥിരമായിട്ട് എല്ലാവരും പറയുന്ന കാര്യങ്ങൾ തന്നെ, എന്നാലും ഒന്ന് അറിവിലേക്ക് പറഞ്ഞുതരാം. അപ്പം ഇന്നോവയൊക്കെ ടൈപ്പ് ഫോർ ആക്കുക എന്നുള്ളത്, ന്യൂ ഷേപ്പ് ആക്കുക എന്നുള്ളൊരു ട്രെൻഡാണ്. പിന്നെ വേറെ ട്രെൻഡും കൂടെ ഫ്രണ്ട് വല്ലതും കാര്യമായിട്ട് ഇടിയോ പണിയോ കിട്ടിക്കഴിഞ്ഞാലും അതിൻ്റെ ഫ്രണ്ട് ന്യൂ ഷേപ്പ് ആക്കുക എന്നുള്ള പരിപാടിയുണ്ട്. അപ്പം അത് എന്തുകൊണ്ടാണ് ന്യൂ ഷേപ്പ് ആക്കിയത് എന്നുള്ളത് നോക്കിയേക്കണം. ആഗ്രഹം കൊണ്ടാണോ ഇടിച്ചുകൊണ്ടാണോ എന്നുള്ളത് അതിലേക്ക് നമുക്ക് വരാം. അതിന് മുമ്പെന്ന് വെച്ചാൽ വണ്ടി ഇത് കണക്ക് സൈഡൊക്കെ നോക്കിയതിന് ശേഷം പൊളച്ചിലോ കാര്യങ്ങളൊന്നുമില്ല എന്ന് കൺഫേം ചെയ്ത ശേഷം, ഇപ്പോൾ ചെറിയ പൊളച്ചിൽ കാര്യങ്ങളൊക്കെ ഒന്നും സീനില്ല, എന്നാലും ഒന്ന് നോക്കുന്നത് നല്ലതാട്ടോ. കാര്യം വെച്ചാൽ എന്തെങ്കിലും തട്ടുമുട്ടും കിട്ടി പുട്ടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പരിപാടി ഇട്ട് വെച്ചേക്കണമെന്ന് അറിയാൻ പറ്റത്തില്ല. പിന്നെ അത് കണക്കിന് റൂഫിൻ്റെ ഭാഗം, റൂഫിൻ്റെ ഭാഗം എന്ന് വെച്ചാൽ ടോപ്പ് ഭാഗം നല്ല രീതിയിൽ ഇൻസ്പെക്ട് ചെയ്യണം. എന്തെങ്കിലും രീതിയിൽ ചളുപള പൊളഞ്ഞായിട്ടോ എന്തെങ്കിലും കുഴി കണക്കോ അല്ലെങ്കിൽ അതിൻ്റെ ഭാഗത്ത് ഉയർന്നോ താന്നോ കുഴി പോലെയൊക്കെയോ അല്ലെങ്കിൽ മുഴ പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടോ, എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് നോക്കുക. അത് കണക്കിന് ഈ ഒരു റൂഫിൻ്റെ സൈഡിലുള്ള ഈ റൂഫിൻ്റെ സൈഡിലൊക്കെ എന്തെങ്കിലും രീതിയിലുള്ള ഷേപ്പ് ഔട്ടോ അതല്ലാന്നുണ്ടെങ്കിൽ പൊട്ടലോ എന്തെങ്കിലും, ഇപ്പം ഈ പുട്ടിയൊക്കെ കനത്തിന് കയറിയിട്ട് കുറച്ചാൾ കഴിയുമ്പോൾ വെടിച്ചിലും പൊട്ടലൊക്കെ വരും, അങ്ങനെയുള്ള വല്ല സംഭവം ഉണ്ടോ എന്നുള്ളത് വ്യക്തമായിട്ട് നോക്കണം. അതുപോലെ തന്നെ ഗ്ലാസ്, ഗ്ലാസ്സിലെ എച്ചിങ്, എച്ചിങ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോൾ രണ്ടായിരത്തി പത്ത് വണ്ടിയാണിത്. ഇതിൻ്റെ എച്ചിങ് എല്ലാ ഗ്ലാസ്സിലും രണ്ടായിരത്തി പത്താണോ എന്നുള്ളത് നോക്കുക. ചില വണ്ടിയിൽ രണ്ടായിരത്തി പതിനൊന്നും രണ്ടായിരത്തി ഒമ്പതും കാണിച്ചത് വരാം, പക്ഷേ അതൊരു പ്രശ്നമല്ല. എന്നാലും ഗ്ലാസ് റീപ്ലേസ് ഉണ്ടോ എന്നുള്ളത് നോക്കണം. ഗ്ലാസ് റീപ്ലേസ് ഉണ്ടോ എന്ന് നോക്കാൻ പറയുന്നത് ഗ്ലാസ് റീപ്ലേസ് ചെയ്തുകൊണ്ട് വണ്ടിയുടെ ക്വാളിറ്റി നഷ്ടപ്പെട്ടു എന്നുള്ളതല്ല പറയുന്നത്. ഗ്ലാസ് പൊട്ടാനുള്ള സാഹചര്യം, അത് ഇനി എന്തെങ്കിലും മേജർ ആക്സിഡൻറ്റ് സംഭവിച്ചിട്ട് ഇപ്പം ചിലപ്പോൾ ഇതിലൊരു വണ്ടി വന്ന് ഈ സൈഡ് നല്ല രീതിയിൽ ഇടിച്ച് കയറി ഈ ഡോറ് മൊത്തം ഡാമേജ് ആയി ഇതിൻ്റെ ഫ്ലോറിലോട്ടും അതിനൊക്കെ റണ്ണിങ് ബോർഡിൻ്റെ ഭാഗത്തൊക്കെ ഇടിച്ച് വണ്ടി അകത്തോട്ട് കയറി പണി കിട്ടി വണ്ടി റാ ഷേപ്പിലായിട്ട് നൂത്തെടുത്തതാണോ എന്ന് അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇപ്പം ചിലരിപ്പോൾ ഈ ഗ്ലാസിൻ്റെ കാര്യം പറയുമ്പോൾ എന്താ പറയും, ആ ഗ്ലാസ് റീപ്ലേസ് ചെയ്യുന്നെന്ന് പറഞ്ഞ് എന്തോ പറയും വിശേഷം. ഒരു പ്രശ്നവുമില്ല. ഫ്രണ്ട് ഗ്ലാസ്സോ ബാക്ക് ഗ്ലാസ്സോ സൈഡ് ഗ്ലാസ്സോ റീപ്ലേസ് ചെയ്തു എന്നുള്ളതല്ല നമ്മുടെ വിഷയം, എന്തിനു വേണ്ടി റീപ്ലേസ് ചെയ്തു. ഈ ഇന്നോവയുടെ ഡോറുകളൊക്കെ അത്യാവശ്യം വലിയ ഡോറുകളായതുകൊണ്ട് തന്നെ ഷേപ്പ് ഔട്ട് ആയാൽ നന്നായി കിട്ടാൻ വലിയ പാടാണ്. ഇപ്പോൾ ഇതിൽ നോക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒരു ഡോറ് ചെറുതായിട്ട് ഇത് കണക്കിങ്ങനെ തുറന്ന് വെച്ചിട്ട് അത് എയർ പുറത്തോട്ട് പോകാനാണേ. എന്നിട്ട് അടുത്ത ഡോറ് ഇത് കണക്ക് നൈസിനൊന്ന് അടച്ചു നോക്കുക. സ്മൂത്തായിട്ട് അടയുന്നുണ്ട്, ഡും എന്നുള്ള സൗണ്ടോടുകൂടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടിലോടുകൂടിയാണോ അടയുന്നുള്ളത് നോക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ പേസ്റ്റിങ്, ഇതാ ഇവിടെ വരുന്ന പേസ്റ്റിങ് പേസ്റ്റിങ് ഒറിജിനൽ ആണോ എന്നുള്ളത് നോക്കുക. അതിന് സിമ്പിളാണ്, നമ്മളതകം വെച്ച് ചെറുതായിട്ട് ഇത് കണക്കൊന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് നോക്കിയാൽ, ഇങ്ങനെ ഉരച്ച് പിടിച്ച് വലിച്ച് പറിച്ചൊന്നും നോക്കണ്ട, ഈ വെക്കുക, അത് ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്ത് നോക്കുക. പ്രസ് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ചളപള ഇങ്ങനെ പ്ലപ്പ് പ്ലപ്പ് എന്നും പറഞ്ഞ് അകത്തോട്ട് പോവുകയാണെങ്കിൽ അത് ഉടായ്പ സാധനം ചെയ്തേക്കുകയാണ്. പിന്നെ ഈ ഒരു ഡോർ റീപ്ലേസ് ചെയ്തിട്ട് റീപ്ലേസ് ചെയ്തതിന് ശേഷം അവർ സിലിക്കോൺ വെച്ച് ചെയ്തേക്കാന്ന് ചോദിച്ചു. പക്ഷേ ഡോർ റീപ്ലേസ് ചെയ്തെന്ന് പറഞ്ഞ് വണ്ടിക്ക് പ്രത്യേകിച്ചും സംഭവിക്കാൻ പോകുന്നില്ല. ചിലപ്പം ഒരു കല്ല് വന്ന് അടിക്കുകയോ അല്ലെങ്കിൽ അതിലൊരു സൈക്കിളോ ബൈക്കോ എന്തെങ്കിലും വന്ന് ചെറിയ തട്ടുകളൊക്കെ തട്ടിയിട്ട് റീപ്ലേസ് ചെയ്തതായിരിക്കാം. എന്നാൽ അത് നമുക്ക് ഉറപ്പിക്കണം, അത് എങ്ങനെ റീപ്ലേസ് ചെയ്യേണ്ടി വന്നു, എന്തെങ്കിലും മേജർ ആക്സിഡൻറ്റ് വന്നപ്പം റീപ്ലേസ് ചെയ്തതാണോ എന്നുള്ളത്. ഇപ്പോൾ ഒരു ഡോറിൽ എന്തെങ്കിലും പണി ചെയ്തതായിട്ടോ റീപ്ലേസ് ചെയ്തതായിട്ടോ നിങ്ങൾ കണ്ടാൽ അടുത്ത ഭാഗം നോക്കേണ്ടത് ഇതാ ഈ ഒരു ഭാഗം ചെക്ക് ചെയ്യണം. ഈ ഒരു ഭാഗം ചെക്ക് ചെയ്യുന്ന വെച്ചാൽ ഇവിടെ ദാ ഇതുപോലുള്ള പേസ്റ്റിങ്ങും കാര്യങ്ങളും വരും. ആ പേസ്റ്റിങ് കൃത്യമായിട്ടുണ്ടോ എന്ന് നോക്കുക. അത് കണക്ക് തന്നെ ഇവിടെ വരുന്ന നെട്ടുകളിലും ബോൾട്ടുകളിലൊക്കെ സ്പാനർ ഇട്ട് പിടിച്ചതിൻ്റെ പാടുകളോ അതല്ലെങ്കിൽ ഇളക്കിയിട്ട് തിരിച്ച് മുറുക്കുമ്പോൾ സ്ഥാന വ്യത്യാസം വരും. ആ സ്ഥാന വ്യത്യാസം വന്നതിൻ്റെ പാടുകളോ ഉണ്ടോ എന്നുള്ളത് നോക്കുക. സ്ഥാന വ്യത്യാസം വരാനുള്ള സാധ്യത കൂടുതലായിരിക്കും. കാര്യം വെച്ചാൽ ഡോർ ഇപ്പോൾ റീപ്ലേസ് ആണെങ്കിൽ ആ ഒരു ബോൾട്ട് നെട്ടോ ബോൾട്ടോ ഇളക്കാതെ ഇത് പറ്റത്തില്ല. എന്നാലും അത് നോക്കുക എന്നുള്ളത് നമ്മളൊരു ഉത്തരവാദിത്തമാണ്. എന്നിട്ട് ദാ ഇതിൻ്റെ ഫിറ്റിങ്സ് വരുന്ന ഇഞ്ചസിൻ്റെ ഫിറ്റിങ്സ് വരുന്ന ഈ ഒരു പില്ലർ ഉണ്ടോ, എ പില്ലർ വരുന്ന ഈ ഭാഗങ്ങൾ, ഈ ഭാഗത്തൊക്കെ എന്തെങ്കിലും രീതിയിലുള്ള ഡാമേജോ കാര്യങ്ങളോ വന്നിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക. അത് കണക്ക് തന്നെ റണ്ണിങ് ബോർഡിൻ്റെ സൈഡിൻ്റെ ഭാഗങ്ങളോ എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. അതുപോലെ തന്നെ ദാ ഈ ഒരു ബി പില്ലർ വരുന്ന ഈ ഒരു ഭാഗത്ത് ഈ ഒരു പോസ്റ്റിൻ്റെ സൈഡിലോ അല്ലെങ്കിൽ ഈ ഒരു ലാച്ച് സെറ്റും കാര്യങ്ങളൊക്കെ വന്ന് അടയുന്ന ഭാഗത്തോ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ വല്ലതും ഉണ്ടോ എന്നുള്ളത് കൃത്യമായിട്ടൊന്ന് നോക്കുക. ഇത്രയും കാര്യങ്ങൾ എല്ലാ ഡോറിനെയും നോക്കണം. നാല് ഡോറിനും ഇതുപോലെ തന്നെ നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ പോസ്റ്റിലൊക്കെ എന്തെങ്കിലും പണി കിട്ടിയതായിട്ട് തോന്നിയാണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോ. പിന്നെ വരുന്നൊരു ഭാഗം എന്ന് വെച്ചാൽ ബോണറ്റിൻ്റെ സൈഡാണ്. ബോണറ്റിൻ്റെ സൈഡ് ഞാൻ ഫ്രണ്ടിൽ ഇടിയോ എന്തെങ്കിലും കാര്യങ്ങൾ ചെക്ക് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കുന്ന സമയത്ത് പറഞ്ഞുതരാം. അത് കണക്ക് തന്നെ പിൻഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് ഇപ്പം ഈ ഒരു ക്വാർട്ടർ പാനൽ, ഇന്നോവയെ സംബന്ധിച്ച് ഈ ക്വാർട്ടർ പാനൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ്. കാര്യം വെച്ചാൽ പലപ്പോഴും വണ്ടിക്ക് മറിയലോ കാര്യങ്ങളോ വല്ലതും ഒക്കെ വരികയാണെങ്കിൽ പിൻ സൈഡിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ വന്ന് കണ്ടുവരാറുണ്ട്. അപ്പം ഈ ഒരു ഭാഗത്തോട്ടൊക്കെ ജസ്റ്റ് ഓക്കെ ഇത് കണക്ക് പയ്യെ തട്ടി നോക്കുക. മെറ്റലിൽ തട്ടുന്ന ഫീലിംഗ് ആണ് എന്നുണ്ടെങ്കിൽ ഓക്കെയാണ്, കുഴപ്പമില്ല. വലിയ ഇപ്പം ചെറിയ ടച്ചപ്പോ കാര്യങ്ങളോ എന്തെങ്കിലും വിഷയങ്ങളോ ഇപ്പം ഇവിടെയൊക്കെ ചെറിയൊരു എന്തെങ്കിലും ഇപ്പം നമ്മളൊരു ടേൺ എടുക്കുന്നൊരു പോസ്റ്റോ കാര്യങ്ങളോ വല്ലതും നിന്നൊന്ന് ഉരഞ്ഞ് ഇപ്പം പുട്ടിയിട്ടൊന്ന് വൃത്തിയാക്കി പെയിൻ്റ് അടിച്ചു, അതൊന്നുമല്ല. ഇങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ കാര്യമായ രീതിയിൽ പുട്ടി ഉണ്ടെങ്കിൽ അവിടെ ശബ്ദ വ്യത്യാസം അനുഭവപ്പെടും. ഈ ഫ്യൂലിട്ടും കാര്യങ്ങളും തുറന്ന് നോക്കുക. ഫ്യൂലിട്ടും കാര്യങ്ങളൊക്കെ തുറന്നിട്ട് ഈ ഭാഗത്തൊക്കെ കാര്യമായ പുട്ടി വർക്കോ എന്തെങ്കിലും പണികളോ വല്ലതും ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. ചളുക്കോ പുളുക്കോ അല്ലെങ്കിൽ ഷേപ്പ് ഔട്ടോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് നോക്കുക. ഈ ഒരു റബ്ബർ കോട്ട് റബ്ബറിൻ്റെ ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഇത് ഈ സൈഡ് ഈ സൈഡ് ഇങ്ങനെ ജസ്റ്റ് ഇളക്കിയിട്ട് ഈ ഭാഗമൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കറിയാൻ പറ്റും എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവിടെ പുട്ടി വർക്കിൻ്റെയൊക്കെ കനമൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടോ എന്നുള്ളത് നോക്കുക. അത് കണക്ക് തന്നെ പുറകോട്ടൊന്നും തന്നെ ഈ ഒരു ഭാഗത്തോട്ടൊക്കെ ഉണ്ടോ, ഈ ഒരു സൈഡിലോട്ടൊക്കെ വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഷേപ്പ് ഔട്ടോ എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ എന്നുള്ളത് നോക്കുക. ഇതാ ഈ ഒരു ആർച്ച് വരുന്ന ഭാഗം കണ്ടോ, ഈ ഒരു ആർച്ച് അല്ലെങ്കിൽ ഈ ഒരു പോസ്റ്റിൻ്റെ ഭാഗത്തോട്ട് കനക്കൂടുതൽ, ഷേപ്പ് വ്യത്യാസം, ആ ഒരു ഒഴുക്കില്ലായ്മ, ഒരു ഒരു തെള്ളി തെള്ളിയോ എന്തെങ്കിലും രീതിയിലൊക്കെ ഇരിക്കുക, അങ്ങനെയുള്ള വിഷയങ്ങൾ. അത് കണക്ക് തന്നെ ഈ ഒരു ടൈൽ ലാമ്പിൻ്റെ ഇതാ ഇവിടെ വരുന്ന ഗ്യാപ്പുകൾക്ക് കൃത്യത ഇല്ലായിരിക്കുക, ടൈൽ ലാമ്പ് കൃത്യമായിട്ട് സീറ്റിംഗ് ഇല്ലാതിരിക്കുക, ഈ ഒരു ബോഡിയുടെ ഭാഗത്ത് എന്തെങ്കിലും ഷേപ്പ് ഔട്ട് വരിക, അതല്ലാന്നുണ്ടെങ്കിൽ വല്ല ഭാഗത്തും തെള്ളിച്ചയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉരച്ചതായിട്ടുള്ള പാടുകളോ കാര്യങ്ങളോ ഒക്കെ ഫീൽ ചെയ്യുക, അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ ഒന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ ദാ ഈ ഒരു വീലാർച്ചിന് ഇവിടെ പേസ്റ്റിംഗ് വരും, ആ പേസ്റ്റിംഗ് കൃത്യമായിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക. അപ്പം എന്തെങ്കിലും രീതിയിൽ റീപ്ലേസ് ചെയ്യുകയോ കാര്യമായ രീതിയിൽ എന്തെങ്കിലും പണിയോ കാര്യങ്ങളോ ഉള്ളതായിട്ട് നിങ്ങൾക്ക് ചുമ്മാ തോന്നിയാൽ പോലും നിർബന്ധമായിട്ട് നല്ലൊരു മെക്കാനിക്കിനെ കൊണ്ട് ചെക്ക് ചെയ്യിപ്പിച്ച് കാര്യമായ ഡാമേജുകളോ ബാക്കിൽ നിന്ന് ഇടികളോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ട് ഇല്ല എന്നുള്ളത് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം എടുക്കുക. അതുപോലെ തന്നെ ഡിക്കിയുടെ ഭാഗത്തോട്ട് വരുമ്പോഴും ഈ ഒരു ഇഞ്ചസിൻ്റെ ഭാഗം, അത് കണക്ക് തന്നെ തുരുമ്പ് കാര്യങ്ങൾ നിർബന്ധമായിട്ട് നോക്കണം. ഈ ഒരു സൈഡ് കാര്യങ്ങൾ, ഇവിടെ വരുന്ന പഞ്ചിങ് കാര്യങ്ങളെല്ലാം പ്രോപ്പർ ആണോ എന്ന് നോക്കണം. ഈ ഒരു സൈഡിൽ തട്ടോ മുട്ടോ, ഈ ഒരു സൈഡിൽ പഞ്ചിങ് പോയിട്ട് എന്തെങ്കിലും പണികളോ വല്ലതും ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നോക്കണം. പിന്നെ പ്രധാനമായിട്ട് ചെക്ക് ചെയ്യേണ്ട അടുത്തൊരു ഭാഗം എന്ന് വെച്ചാൽ വണ്ടിയുടെ അടിഭാഗമാണ്. അടിഭാഗത്ത് എന്തെങ്കിലും കാര്യമായ രീതിയിൽ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക. അതായത് വണ്ടി ഇപ്പോൾ ഉയർത്തി നിർത്താൻ പറ്റുന്ന സാഹചര്യം അല്ലെങ്കിൽ നല്ലോണം മുട്ടുകുത്തി കാമെന്ന് നടന്ന ഒരു ഫോണിലെ വെട്ടം അടിച്ച് വെച്ച് നോക്കിയാലും മതി, എന്തെങ്കിലും രീതിയിൽ ചേസിൻ്റെ ഭാഗത്തൊക്കെ വെൽഡിങ്ങോ കാര്യങ്ങളോ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നിർബന്ധമായിട്ട് നോക്കണം. മുൻഭാഗത്ത് വരുന്ന സപ്പോർട്ടിൻ്റെ ആമുകൾക്ക്, അത് കണക്ക് തന്നെ ലോവർ ആം ഫിറ്റ് ചെയ്യുന്ന ഭാഗങ്ങൾക്ക് എന്തെങ്കിലും വിഷയങ്ങളോ കാര്യങ്ങളോ വന്നിട്ടുണ്ടോ എന്നുള്ളത് നോക്കണം. കാര്യമായ രീതിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങളുടെ നിങ്ങൾ സ്വാഭാവികമായിട്ട് നോക്കുമ്പം കാണുന്ന വിഷയങ്ങളുണ്ട്. ഇപ്പം നിങ്ങൾ ഈ വണ്ടി നോക്കാനോ അല്ലെങ്കിൽ വണ്ടിയായിട്ട് ബന്ധപ്പെട്ട് ഒരു കാര്യവും അറിയാത്ത ഒരാളായിരിക്കും, പക്ഷേ കാണുമ്പോഴത്തേക്ക് അറിയാമായിരിക്കുമല്ലോ ഒരു വണ്ടിക്ക് ആവശ്യമില്ലാത്ത പണികൾ ചെയ്തേക്കുന്നതോ അല്ലെങ്കിൽ അനാവശ്യമായി വെൽഡിങ് ചെയ്തേക്കുന്നതോ അല്ലെങ്കിൽ കാര്യമായ രീതിയിൽ പാച്ച് വർക്കോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് നോക്കുക. പിന്നെ ഇന്നോവ ഒരിക്കലും പാച്ച് വർക്ക് വരാത്ത വണ്ടിയാണ് പഞ്ഞൊന്നും പറയരുത്, നമുക്ക് കണ്ടമാനം ഇഷ്ടം പോലെ വന്നിട്ടുള്ളതാണ്. അരിപ്പിൻ്റെ കോലത്തിൽ വന്ന ഇന്നോവയൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നോവയ്ക്ക് പാച്ച് വർക്കൊക്കെ വരും. പ്രത്യേകിച്ച് ഡോറിൻ്റെ സൈഡുകളിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ചേക്കണം. ഇടിച്ച വണ്ടികളുടെ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ചില വണ്ടികളൊക്കെ ഫ്രണ്ടൊക്കെ കാര്യമായ രീതിയിലോ അല്ലെങ്കിൽ ചെറിയ വലുതോ എന്തോ തട്ടായിക്കോട്ടെ, തട്ടി പണിക്ക് എടുത്തു കഴിയുമ്പോഴത്തേക്ക് ഫ്രണ്ട് ന്യൂ ഷേപ്പ് ആക്കുന്നൊരു ട്രെൻഡ് കണ്ടുവരാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ളൊരു കാര്യം വരുമ്പോഴത്തേക്ക് നമുക്ക് ബോണറ്റ് നോക്കി എന്തെങ്കിലും വിഷയം വന്നിട്ടുണ്ടോ എന്ന് പറയാൻ പറ്റത്തില്ല. കാര്യം വെച്ചാൽ ബോണറ്റ് റീപ്ലേസ് ആണ്, സ്വാഭാവികമായിട്ടും പേസ്റ്റിങ്ങും കാര്യങ്ങളും വരത്തില്ല. അത് കണക്ക് തന്നെ ഇതിൻ്റെ ഇഞ്ചസും കാര്യങ്ങളൊക്കെ ഇളക്കിയിട്ടുണ്ടായിരിക്കും. ഓക്കെ, അതൊക്കെ ഫൈൻ, നമുക്ക് പ്രശ്നമില്ല. അതൊക്കെ ബോണ്ട് മാറുന്നതുമായി ബന്ധപ്പെട്ട് വരുന്നൊരു കേസുണ്ട്. ഇപ്പം ടൈപ്പ് ഫോർ ആക്കുമ്പോഴത്തേക്ക് ബോണ്ട് മാറിയെന്ന് പറഞ്ഞ് വണ്ടിക്ക് ഒരു പ്രശ്നവും വരത്തില്ല. അത് കണക്ക് തന്നെ വണ്ടി തട്ടിയിട്ട് അതേ സെയിം ബോണറ്റിനെ വെച്ച് സെറ്റ് ചെയ്താലും വണ്ടിക്ക് കുഴപ്പമൊന്നും വരത്തില്ല. പക്ഷേ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ എന്തുകൊണ്ട് ബോണ്ട് റീപ്ലേസ് ചെയ്യേണ്ടി വന്നു എന്നുള്ളൊരു കാര്യം ഇമ്പോർട്ടൻ്റ് ഒരു കാര്യമാണ്. നമ്മളിപ്പോൾ ടൈപ്പ് ഫോർ ആക്കിയൊരു വണ്ടി പോയി എടുക്കാൻ നേരത്ത് അത് വല്ല ഇടിയും കിട്ടിയിട്ട് ടൈപ്പ് ഫോർ ആക്കിയതാണോ എന്നുള്ളത് നിർബന്ധമായിട്ട് ചെക്ക് ചെയ്യണം. നിർബന്ധമായിട്ടും ഇന്നോവ നോക്കാൻ പോകുമ്പോഴത്തേക്ക് അപ്പർ ക്രോസ് മുതൽ സൈഡിൽ വരുന്നതാ ഈ ഒരു ഫ്രെയിമിൻ്റെ ഭാഗം മുതൽ ഇതിൻ്റെ അപ്പുറോൻ്റെ ഭാഗം മുതൽ എല്ലാ ഭാഗവും, അതായത് വീലാർച്ചിൻ്റെ ഈ ഒരു ഭാഗം മുതൽ എല്ലാ ഭാഗവും കൃത്യമായിട്ട് നോക്കുക. നോക്കുക എന്ന് പറഞ്ഞാൽ ഇടി കിട്ടിയിട്ട് ചളുങ്ങി പുളുങ്ങി പിന്നെ അത് വലിച്ചു നൂത്തതാണോ, അല്ലെങ്കിൽ വല്ലയിടത്തും വെൽഡിങ് അനാവശ്യമായ വെൽഡിങ്ങോ കാര്യങ്ങളോ ഉണ്ടോ, പുട്ടി വർക്ക് എന്തെങ്കിലും ഈ ഒരു ഭാഗത്തോ ആ ഒരു ഭാഗത്തോ എന്തെങ്കിലും രീതിയിലുള്ള പുട്ടി വർക്കോ കാര്യങ്ങളോ വല്ലതും ചെയ്തിട്ടുണ്ടോ എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് നോക്കണം. പുട്ടി വർക്കൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ് തട്ട് കിട്ടിയിട്ടോ തുരുമ്പിച്ച് ദ്രവിച്ചിട്ടോ എന്തെങ്കിലും തട്ടിക്കൂട്ടി പരിപാടി ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് ആ ഭാഗങ്ങളൊക്കെ കൃത്യമായിട്ട് നല്ല രീതിയിൽ നോക്കുക. ഇത്രയും കാര്യങ്ങൾ ഏകദേശം നോക്കി കഴിയുമ്പോൾ തന്നെ പിന്നെ അത് കണക്കിന് അടിയിലോട്ടുണ്ടേ ഞാൻ നേരത്തെ ഇതിൻ്റെ താഴോട്ട് വരുമ്പോഴത്തേക്ക് താഴെ ക്രോസ് ഫ്രെയിമും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത്തരം ഭാഗങ്ങളിലൊക്കെ എന്തെങ്കിലും രീതിയിൽ ചളുക്കോ ഉള്ളിലോട്ട് ഇരിക്കുക, അല്ലെങ്കിൽ ഷേപ്പ് ഔട്ടായിട്ടിരിക്കുക, വെൽഡ് ചെയ്ത് വെച്ചേക്കുക, അത്തരം പ്രശ്നങ്ങൾ വല്ലതും ഉണ്ടോ എന്ന് നോക്കുക. നിങ്ങൾ പ്രത്യക്ഷ എന്തെങ്കിലും ഇതണക്കുള്ള വിഷയങ്ങൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എന്താ വേണം, നേരെ ഒരു മെക്കാനിക്കിനെ വിളിച്ചുകൊണ്ട് പോയി ഇന്നണക്ക് ഇന്നണക്ക് എനിക്ക് തോന്നി, ഇന്നണക്ക് കണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് നല്ലോണം നോക്കി എന്താ കാര്യം എന്നുള്ളത് നോക്കി ഒന്ന് കൺഫേം ചെയ്യണേ എന്നും പറഞ്ഞ് ഒരു അഞ്ഞൂറോ ആയിരമോ കൊടുക്കേണ്ടി വന്നാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് വിശ്വാസമുള്ളൊരു മെക്കാനിക്കിനെ കൊണ്ടുപോയി കാണിച്ചിട്ട് വേണം വണ്ടി എടുക്കാനായിട്ട്. ഇനി അടുത്തത് എൻജിൻ സൈഡ്. എൻജിൻ സൈഡിൻ്റെ കാര്യം എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതായത് വണ്ടിയുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരാൾക്ക് ഒട്ടും മനസ്സിലാവില്ല. അപ്പം ഏകദേശം ഒരു ധാരണ തരാം, മൈൻഡിൽ വെച്ചേക്കുക, നല്ല രീതിയിലൊന്ന് ചെക്ക് ചെയ്യുക. ഇപ്പം നിങ്ങളൊരു ഇന്നോവയുടെ എൻജിൻ സൈഡിലോട്ട് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നോക്കേണ്ട കാര്യങ്ങൾ വെച്ചാൽ ആദ്യമായിട്ട് ഓയിൽ ലീക്കാണ്. ഇതിൽ കാര്യമായ രീതിയിൽ ഓയിൽ ലീക്കോ മറ്റ് പ്രശ്നങ്ങളോ ഉണ്ടോ എന്നുള്ളത് പ്രത്യക്ഷ ഒന്ന് നോക്കുക. അത് കണക്ക് തന്നെ സാധനങ്ങളുടെ ഫിറ്റിങ്സ് എന്തെങ്കിലും അലിച്ചു വാരിയിട്ടേക്കുക, വയറിങ്ങിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ, വയറിങ്ങിന് പ്രശ്നം വെച്ചാൽ വയറിങ് എങ്ങനെ പൊട്ടിച്ചും വാരിയിട്ടേക്കുക, നെട്ടും ബോൾട്ടും ഇല്ലാതെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് വെച്ചേക്കുക, എം സിയിലൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കുക, വാൾഡോറിൻ്റെ ഭാഗത്തൊക്കെ പൊട്ടലും ചീറ്റലും കാണിച്ചേക്കുക. അത് കണക്ക് തന്നെ ടർബോയുടെ ഭാഗത്ത് കാര്യമായ ലീക്കോ കാര്യങ്ങളോ എന്തെങ്കിലും അവിടെ നിന്നൊക്കെ നല്ല രീതിയിൽ ഓയിലൊക്കെ വന്ന് ഒലിച്ച രീതിയിലിരിക്കുക. അതുപോലെ വാൾഡോർ ഭാഗത്ത് വാൾഡോറിൻ്റെ ഭാഗത്ത് നിന്ന് കാര്യമായ ലീക്കും കാര്യങ്ങളൊക്കെ വന്നിരിക്കുക, ഡീസലിൻ്റെ സ്മെല്ല് വരിക. അത് കണക്ക് തന്നെ ഈ ഒരു റേഡിയേറ്ററിൻ്റെ ഭാഗത്തോട്ടൊക്കെ വരുമ്പോഴത്തേക്ക് റേഡിയേറ്ററൊക്കെ കാര്യമായ രീതിയിൽ എം സിയിലോ എന്തെങ്കിലുമൊക്കെ ഇട്ട് എന്തെങ്കിലും പണികൾ ചെയ്ത് വെച്ചേക്കുക. എന്തെങ്കിലും രീതിയിൽ നമുക്ക് അൺയൂഷ്വലായിട്ട് അല്ലെങ്കിൽ തുറക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒട്ടും ഡൈജസ്റ്റ് ആവാത്ത രീതിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ കൂടുതലായിട്ട് എന്തെങ്കിലും വിഷയങ്ങളോ വല്ലതും അത്തരത്തിൽ വല്ലതും കാണുന്നുണ്ടെങ്കിൽ അത് ഒന്നെങ്കിൽ ആ വണ്ടി വേണ്ടാന്ന് വെക്കുക, അതല്ലെങ്കിൽ നല്ലൊരു മെക്കാനിക്കിനെ വിളിച്ചുകൊണ്ട് കാണിച്ചിട്ട് അതെന്താ ഏതാന്നുള്ളത് നല്ല രീതിയിൽ നോക്കി ആ പ്രശ്നം എങ്ങനെ പരിഹരിക്കാം, എത്ര രൂപ ഏകദേശം ചിലവാകും എന്നുള്ളതൊക്കെ ഒന്ന് നോക്കിയേക്കുക. ഇതിടയ്ക്ക് ഇ ജി ആറിൻ്റെ കൂളിംഗ് സിസ്റ്റമൊക്കെ പൊട്ടിയിട്ട് എം സിയിലൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വിട്ട് അവസാനം അത് പൊട്ടി വലിവൊക്കെ കുറഞ്ഞ് വണ്ടി നമുക്ക് വന്നിട്ടുണ്ട്, അത് ഫോർച്യൂണിൽ വന്നിട്ടുണ്ട്. അതൊക്കെ പിന്നെ വെൽഡ് ചെയ്ത് വെൽഡ് ചെയ്ത് വെൽഡ് ചെയ്ത് ഒരുപാട് ബുദ്ധിമുട്ടിയാണ് കറക്റ്റ് ചെയ്തേക്കുന്നത്. അപ്പം അത്തരം എന്തെങ്കിലും കാര്യങ്ങളിലൊക്കെ ഇപ്പം നമുക്ക് ചിലപ്പം കാണുമ്പോൾ നിസ്സാരമായിട്ട് തോന്നും, പക്ഷേ വലിയ രീതിയിലുള്ള കുഴകളിലോട്ട് വന്ന് പോകും എന്നുള്ളതാണ്. അപ്പം അതൊക്കെ നിർബന്ധമായിട്ടും നോക്കിയേക്കുക. ഇഞ്ചക്ടർ കൺട്രോൾ യൂണിറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റ് ഫിറ്റിങ്സ് ആണോ, ഇതിലോട്ട് വരുന്ന വയറിങ്ങിലൊക്കെ എന്തെങ്കിലും പണികൾ വല്ലതും ചെയ്തിട്ടുണ്ടോ, എന്തെങ്കിലും രീതിയിലുള്ള വർക്കോ കാര്യങ്ങളോ വയറിംഗ് സംബന്ധമായിട്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നോക്കുക. അതായത് ഇത് കണക്കുള്ള വയറിങ് കാര്യങ്ങളൊക്കെ കാര്യമായ രീതിയിൽ പൊട്ടിപ്പിടിച്ച് തേപ്പൊക്കെ അടിച്ച് കുളമാക്കി വെച്ചേക്കുകയാണോ എന്നുള്ളതൊക്കെ ഒന്ന് നോക്കിയേക്കുക. നമ്മൾ അടിഭാഗത്തെല്ലാം കുനിഞ്ഞ് നല്ലോണം നോക്കി സൈഡെല്ലാം നോക്കി ലീക്കോ പ്രത്യേകിച്ച് കാര്യങ്ങളോ ഒന്നും ബുദ്ധിമുട്ടൊന്നും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡിപ്സ്റ്റിക്ക് ഡിപ്സ്റ്റിക്ക് എന്ന് വെച്ചാൽ നമ്മൾ മൊബൈൽ ഗേജ് ഊരിയിട്ട് അത് നല്ല രീതിയിലൊന്ന് മണത്ത് നോക്കുക.
ആ എന്തെങ്കിലും രീതിയിലുള്ള കളർ വ്യത്യാസം, മണ വ്യത്യാസം, കരിഞ്ഞതോ പുകഞ്ഞതോ ആയിട്ടുള്ള സ്മെല്ല് ഫീൽ ചെയ്യുക, അങ്ങനെയുള്ള വിഷയങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും മെക്കാനിക്കിനെ കൺസൾട്ട് ചെയ്യണം. ചെയ്ത് അതെന്തുകൊണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് പഠിച്ചതിന് ശേഷം മാത്രമേ ആ ഒരു വണ്ടി എടുക്കാൻ നിൽക്കാവുള്ളൂ. അത് കണക്ക് തന്നെ ഒരുപാട് കറുത്ത് കൺമശി പോലെയൊക്കെ ആയിട്ടുണ്ടോ ഓയിൽ എന്നുള്ളതൊന്ന് നോക്കിയേക്കുക. ഡിപ്സ്റ്റിക്ക് നമ്മൾ തിരിച്ചിട്ടു. ഇനി coolant coolant just coolant tank തുറന്ന് കൂളൻറ്റും കാര്യങ്ങളും ജസ്റ്റ് ഒന്ന് നോക്കുക. വിരലിട്ട് കൂളൻ്റൊക്കെ എത്രത്തോളം ഉണ്ട്, എങ്ങനെയുണ്ട്, എന്താ കണ്ടീഷൻ എന്നുള്ളത് നോക്കിയേക്കുക. ഓയിലും കൂളൻറ്റും തമ്മിൽ മിക്സ് ആവുക, അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളതൊന്ന് കൺഫേം ചെയ്തേക്കുക. അതിനുശേഷം അതായത് കണക്ക് ടൈമിങ്ങിൻ്റെ അവിടെ സ്റ്റിക്കറോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എത്ര കിലോമീറ്റർ ആണ് ഓടി എന്നുള്ളതൊക്കെ നോക്കിയേക്കുക. പൈപ്പുകൾ കാര്യങ്ങൾ, അതായത് ബ്രേക്കിൻ്റെ സൈഡ് പൈപ്പുകൾ കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ടുള്ള രീതിയിലാണോ പോയേക്കുന്നത്, അതോ അളിച്ചു വാരിയിട്ട് എന്തെങ്കിലുമൊക്കെ പണി കിട്ടിക്കഴിഞ്ഞിട്ട് അത് ഊരിയെടുത്ത് ചളവള ഒരുമാതിരി എങ്ങനെയത് പറയുന്നത് ഒരു മിസ്പ്ലേസ് ഒക്കെ ആയിട്ടിരിക്കുകയാണോ എന്നുള്ളത് നിർബന്ധമായിട്ടൊന്ന് നോക്കിയേക്കണം. ഓഫ് ചെയ്തോ? ഇപ്പം നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കണ്ടല്ലോ, വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പടപട അടിച്ച് സ്റ്റാർട്ട് ആവുക, സ്റ്റാർട്ട് ചെയ്ത് കുറച്ച് ഐഡ്ലിങ് നിർത്തി വെക്കുക. സ്റ്റാർട്ട് ചെയ്ത് ഐഡ്ലിങ് നിർത്തി വെക്കുമ്പോൾ ഭയങ്കരമായിട്ട് മിസ്സിങ്, അല്ലെങ്കിൽ കൊണ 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 എന്തെങ്കിലും രീതിയിലുള്ള ശബ്ദം, അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നമുക്ക് അരോചകമായ രീതിയിൽ എന്തെങ്കിലും രീതിയിലുള്ള ശബ്ദമോ കാര്യങ്ങളോ വണ്ടിയുടെ എഞ്ചിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ടൊന്ന് നോക്കിയേക്കുക. വളരെ സാവധാനം ചെറുതായിട്ടൊന്ന് ഇപ്പോൾ തൊള്ളായിരം ആർ പി എമ്മിൽ നിൽക്കുന്ന വണ്ടി ഒരു ആയിരം ആയിരത്തി ഒരുന്നൂറ് ആർ പി എമ്മിൽ നൈസിൽ നിർത്തി അങ്ങനെ നിർത്തിയേക്കുക. ആ സമയത്ത് കുടച്ചിലോ ബഹളമോ എന്തെങ്കിലും രീതിയിൽ ക്ലക്ക് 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 എന്ന് പറഞ്ഞ ശബ്ദത്തോടു കൂടി വിറയലോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കിയേക്കണം. അതിനുശേഷം വീണ്ടും കാലെടുത്തിട്ട് പതുക്കെ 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 നമ്മൾ ഓടിക്കുന്ന പോലെ ഗ്രാജുവലി ആയിരം, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, ആയിരത്തി എഴുന്നൂറ് അങ്ങനെ പയ്യെ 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 റേസ് ചെയ്ത് ഒരു മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം ആർ പി എം വരെ കൊണ്ടുവന്ന് നിർത്തുക. നിർത്തിയേക്കുന്ന സമയം അങ്ങനെ റേസ് ചെയ്ത് പിടിച്ചോണ്ടിരിക്കരുത്. ഇങ്ങനെ കയറി വരുന്ന സമയത്ത് കാര്യമായ രീതിയിൽ ഏതെങ്കിലും black smoke, white smoke, grey shade smoke, blue smoke അങ്ങനെ വല്ല സ്മെല്ലോ കാര്യങ്ങളോട് കൂടി പുക വരുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. അത് കണക്ക് തന്നെ ബ്ലാക്ക് സ്മോക്ക് വരുമ്പോഴത്തേക്ക് തരികളോട് കൂടിയ ബ്ലാക്ക് സ്മോക്ക് ആണോ വരുന്നുള്ളത് ശ്രദ്ധിച്ചേക്കുക. പിന്നെ ഓയിൽ കത്തുന്ന രീതിയിലുള്ള സ്മോക്ക് വല്ലതും വരുന്നുണ്ടോ എന്നുള്ളത് പ്രത്യേകിച്ചൊന്ന് നോക്കിയേക്കുക. നമ്മൾ ഇത്രയും സൈഡൊക്കെ നോക്കി എല്ലാം ഓക്കെയാണ്, സെറ്റാണ് എന്ന് തോന്നിയാൽ വണ്ടി പതുക്കെ എടുത്ത് ഒന്ന് ടെസ്റ്റ് ഡ്രൈവിന് കൊണ്ടുപോവുക. നമുക്ക് ടെസ്റ്റ് ഡ്രൈവിന് പോവാം. അപ്പം നിർബന്ധമായിട്ടും വണ്ടി ഓടിച്ചു നോക്കിയതിന് ശേഷം മാത്രമേ എടുക്കാവുള്ളൂ. വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് എന്തെങ്കിലും രീതിയിലുള്ള മിസ്സിങ്, അല്ലെങ്കിൽ വണ്ടി ഇങ്ങനെ കുടഞ്ഞു പോവുക, വണ്ടിക്ക് വലിവ് കുറവ്, അങ്ങനെയൊക്കെ എന്തെങ്കിലും ഫീൽ ചെയ്യുകയാണെങ്കിൽ അത് എന്താണെന്നുള്ളത് കൺഫേം ചെയ്തതിന് ശേഷം മാത്രമേ എടുക്കാൻ നിൽക്കാവുള്ളൂ. ഞാൻ വീണ്ടും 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 പറയുകയാണ്, നല്ലൊരു മെക്കാനിക്കിനെ കൺസൾട്ട് ചെയ്ത് വണ്ടി എടുക്കുന്നതായിരിക്കും എപ്പോഴും നിങ്ങൾ നിങ്ങൾക്ക് നല്ലത്. ഇപ്പം നമ്മൾ കാസർഗോഡുള്ള ഒരു വീഡിയോ കണ്ടിട്ട് വണ്ടി എടുക്കാൻ പോകുമെന്ന് വിചാരിച്ചോ, ആ സമയത്ത് നമുക്ക് മെക്കാനിക്കിനൊന്നും പരിചയമില്ല. അപ്പം നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിർബന്ധമായിട്ട് നോക്കണം. അപ്പോൾ നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ആ ആ നോട്ടത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ നോക്കുന്ന സമയത്ത് എന്തെങ്കിലും രീതിയിൽ അൺയൂഷ്വലായിട്ട് വല്ലതും തോന്നിയാണെങ്കിൽ, അസ്വാഭാവികമായിട്ട് വല്ലതും തോന്നിയാണെങ്കിൽ എന്താ വേണം, നൈസിന് ഇറങ്ങി ഒരു ഓട്ടോറിക്ഷയിൽ കയറിയിട്ട് ചേട്ടാ നല്ലൊരു മെക്കാനിക്കിനെ വേണം വണ്ടി നോക്കാൻ വേണ്ടിയിട്ടാണ്, ഒന്ന് കൊണ്ട് കാണിക്കാവോ, ഒന്ന് ഒന്ന് കൊണ്ടുപോയി ഒന്ന് മുട്ടിച്ചേരാവോ എന്ന് പറഞ്ഞ് പോയി വിളിച്ചോണ്ട് പോകണം. ഒരു രണ്ടായിരം മൂവായിരം കൊടുക്കേണ്ടി വന്നാൽ നിങ്ങളത് കാര്യമാക്കണം. കാര്യം വെച്ചാൽ എന്തെങ്കിലും ഒരു ജഡം വണ്ടിയാണ് നിങ്ങളെ തലയിൽ വന്ന് കയറുന്നതെന്നുണ്ടെങ്കിൽ ആ പൊന്നെ ആ രണ്ടായിരം മൂവായിരം അന്നങ്ങ് ചിലവാക്കിയാൽ മതിയായിരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നും. നമ്മൾ ഒരു വണ്ടി ടെസ്റ്റ് ഡ്രൈവിന് എടുത്തുകൊണ്ട് പോകുന്നു, സസ്പെൻഷൻ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ അതൊന്നും കാര്യമാക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം വെച്ചാൽ സസ്പെൻഷൻ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കാണാതിരിക്കത്തില്ല. കാര്യം പഴയ വണ്ടിയാണ് നമ്മൾ എടുക്കാൻ പോകണം, അല്ലെങ്കിൽ നല്ല മോഡലുള്ള ഏതെങ്കിലും വണ്ടികളായിരിക്കണം. അപ്പം സ്വാഭാവികമായിട്ടും ഒരു നാല് ലക്ഷം രൂപ മൂന്നര ലക്ഷം രൂപ എന്നൊക്കെ പറഞ്ഞ് കണ്ടുപോയി നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് അത്രയ്ക്ക് പഴക്കമുള്ള ഇന്നോവയായിരിക്കും നമ്മൾ പോയി എടുക്കുന്നത്. പിന്നെ കിലോമീറ്ററിൻ്റെ കാര്യം ഒരു കാരണവശാലും ഏതൊരവന്മാർ പറയുന്നതും കിലോമീറ്റർ ഒന്നും വിശ്വസിക്കരുത്. കാര്യം വെച്ചാൽ ഉറപ്പായിട്ടും കിലോമീറ്റർ ഫ്രോഡായിരിക്കും, അതായത് കിലോമീറ്റർ മറിച്ചതായിരിക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കിലോമീറ്റർ ജെനുവിൻ ആയിരിക്കില്ല. ഇപ്പം രണ്ടര ലക്ഷം കിലോമീറ്റർ രണ്ടര ലക്ഷം കിലോമീറ്റർ ഓടിയ പക്ക പഴം പോലത്തെ വണ്ടി എന്നൊക്കെ പറയും. ശരിയാണ്, പഴം പോലത്തെ വണ്ടിയായിരിക്കും, ഞെക്കുമ്പം പ്ലിങ്ങിപ്പോവും, അതാണ് പ്രശ്നം. കയറിയിരിക്കുമ്പം വണ്ടിക്ക് പ്രശ്നങ്ങളായിരിക്കും. അപ്പം രണ്ടര ലക്ഷം കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു മൂന്നര ലക്ഷം കിലോമീറ്റർ എന്നുള്ള രീതിയിൽ ആലോചിച്ച് പോയാൽ മതി. ഈ കച്ചവടക്കാരിൽ എല്ലാവരുടെ കാര്യവും പറയുന്നില്ല, പക്ഷേ ഭൂരിഭാഗം ആൾക്കാരും അമിത ലാഭം ആഗ്രഹിച്ച് മാത്രം ചെയ്യുന്ന ആൾക്കാരായിരിക്കും. എന്തെങ്കിലും ജഡം വണ്ടികൾ ഇവിടുന്ന് എടുത്ത് എടുത്തുകൊണ്ട് വരിക, ഏതെങ്കിലും വർക്ക്ഷോപ്പുകാരുമായിട്ട് ടൈപ്പ് ചെയ്തിട്ട് ആ വണ്ടി ഒന്ന് തട്ടി മുട്ടി ഒന്ന് വൃത്തിയാക്കി ആരെങ്കിലും കണ്ടാൽ കൊള്ളാം എന്നുള്ള സെറ്റപ്പിലാക്കി ഒന്ന് വൃത്തിയാക്കി കഴുകി കുട്ടപ്പനാക്കി ഷെഡിൽ കൊണ്ടുവന്നിടുക. കൊണ്ടുവന്നിട്ടതിന് ശേഷം ഒരുത്തൻ വന്ന് നോക്കുന്നു. നോക്കുമ്പോഴത്തേക്ക് ഒരു മൂന്ന് ലക്ഷം രൂപയ്ക്ക് ഒരു രണ്ടായിരത്തി എട്ടോ രണ്ടായിരത്തി ഒമ്പതോ അല്ലെങ്കിൽ രണ്ടായിരത്തി പത്തോ വണ്ടി കിട്ടില്ല, ഉറപ്പാണ്. ഇപ്പോൾ റീ ആണെങ്കിലും കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു മൂന്ന് മൂന്നേകാൽ ലക്ഷം കിലോമീറ്റർ മൂന്ന് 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 മൂന്നേകാൽ ലക്ഷം രൂപയ്ക്ക് ഒരു വണ്ടി കിട്ടുന്നൊരു സാഹചര്യം വരികയാണെങ്കിൽ നമ്മളെന്തായും സ്വാഭാവികമായിട്ടും ആ കുഴപ്പമില്ല, ഇത്രയല്ലേ ഉള്ളൂ, എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാം എന്നും പറഞ്ഞ് ചാടിക്കയറി എടുത്ത് മുട്ടം പണിയായി കഴിഞ്ഞാൽ എന്തായും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കച്ചവടത്തിന് ഇട്ടേക്കുന്നവൻ പറയും പലതും, അതായത് എടാ എന്തുവാടേ അതെന്താ ഒരു ഇരുപത്തയ്യായിരം രൂപ പണിയെല്ലാം കൂടി ഈ വിലക്കല്ലേ വണ്ടി കിട്ടുന്നത്, ഇരുപത്തയ്യായിരം രൂപ അങ്ങ് റെഡിയാകും എന്ന് പറയുന്നത് കണ്ണുടച്ച് വിശ്വസിക്കാതിരിക്കുക. വിശ്വാസമുള്ളൊരു മെക്കാനിക്കിനെ വിളിച്ചുകൊണ്ട് വന്ന് കാണിച്ചിട്ട് ഏകദേശം എത്ര രൂപയുടെ പണിയാകും എന്നുള്ളത് നോക്കുക, നോക്കി മാത്രം എടുക്കുക. നമ്മൾ വണ്ടി വൃത്തിയായിട്ടൊന്ന് കാല് കൊടുത്ത് ഓടിക്കുക, ഒരു അറുപത് എഴുപത് കിലോമീറ്റർ പെർ അവറിലെങ്കിലും മിനിമം ഇത്തിരി സ്പീഡിൽ കാല് കൊടുത്ത് ഓടിക്കുക. ഓടിച്ച് കുറച്ച് ഓടിക്കഴിഞ്ഞിട്ട് എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ, ഇപ്പം സസ്പെൻഷൻ റിലേറ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ ബ്രേക്ക് റിലേറ്റഡ് ആയിട്ടോ എന്തെങ്കിലുമൊക്കെ കാണിക്കും, പഴയ വണ്ടിയാണ് നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ. പക്ഷേ എൻജിൻ റിലേറ്റഡ് ആയിട്ടോ സ്മോക്ക്, വണ്ടിക്ക് വലിക്കാതിരിക്കുക, എരപ്പ്, അത് കണക്ക് ഗിയറൊക്കെ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ എന്തെങ്കിലും രീതിയിൽ ടൈറ്റ്, ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ശബ്ദം, അങ്ങനെയുള്ള കാര്യങ്ങൾ മേജറായിട്ട് പണി വരാൻ സാധ്യതയുള്ള വല്ല പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് നിങ്ങൾ മിനിമം ഒന്ന് ചെക്ക് ചെയ്തിരിക്കും. ഇപ്പോൾ നമ്മൾ പോയി നോക്കുന്ന ഇന്നോവ ചിലപ്പം റീപെയിൻറ്റഡ് ആയിരിക്കാം, അത് നമുക്ക് പ്രശ്നമില്ല. പക്ഷേ അത് ഏത് സാഹചര്യത്തിൽ റീപെയിൻറ്റ് ചെയ്തു, വല്ല ഇടിയും കിട്ടി മുട്ടം പണിയൊക്കെ കിട്ടിയതിന് ശേഷം റീപെയിൻറ്റ് ചെയ്തതാണോ എന്ന് നോക്കുക. റീപെയിൻറ്റ് ചെയ്തതല്ല നമുക്ക് വിഷയം, റീപെയിൻറ്റ് ചെയ്യാനുള്ള സാഹചര്യമാണ് നമ്മുടെ വിഷയം. അടുത്തൊരു കാര്യം വെച്ചാൽ ഡോർ റീപ്ലേസ്മെൻറ്റിൽ ഡോർ റിപ്പയർ, പേസ്റ്റിംഗ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ആ പേസ്റ്റിങ് എങ്ങനെ നഷ്ടപ്പെട്ടു, എന്താണ് അതിനുള്ള കാരണം, അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യം എന്താണെന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കണം. അതല്ലാന്നുണ്ടെങ്കിൽ ഡോറ് എന്ത് രീതിയിലുള്ള ആക്സിഡൻറ്റിലാണ് റീപ്ലേസ് ചെയ്യേണ്ടി വന്നത് എന്നുള്ളത് ചിലപ്പം പറയും ഒരു കല്ല് കെട്ടി വണ്ടി കെട്ടി എന്നൊക്കെ പറയും. അത് വിറ്റ് പോകാനുള്ള വിപണന തന്ത്രമായിട്ട് മാത്രം നിങ്ങൾ കണക്കൂട്ടിയാൽ മതി. നിങ്ങളുടേതായ രീതിയിൽ നിങ്ങളൊന്ന് ഇൻസ്പെക്ട് ചെയ്യുക. നിങ്ങൾക്കതിൽ തൃപ്തി വന്നില്ലെങ്കിൽ ഒരു മെക്കാനിക്കിനെ വിളിച്ച് കാണിക്കുക. ബോണറ്റായാലും വണ്ടിയുടെ ബോഡിയുടെ ഏത് സൈഡാണെങ്കിലും ശരി, എന്തെങ്കിലും റീപ്ലേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ റീപ്ലേസ് ചെയ്തതിനല്ല നമ്മൾ കുറ്റം പറയുന്നത്. റീപ്ലേസ് ചെയ്തുകൊണ്ട് ആ വണ്ടിക്കൊരു കുന്തവും സംഭവിക്കാൻ പോകുന്നില്ല. വണ്ടിയുടെ വിലയിലൊരു ഇത്തിരി ഇടിവ് വരും. അതായത് ഇപ്പം ഒരു ഡോർ റീപ്ലേസ് ചെയ്ത് ഗ്ലാസ്സൊക്കെ റീപ്ലേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചെറിയ രീതിയിലുള്ള ഒരു ഒരു പത്ത് ശതമാനം അഞ്ച് ശതമാനം പതിനഞ്ച് ശതമാനം ഒക്കെ വെച്ചിട്ടൊക്കെ നമുക്ക് ഓരോ ഭാഗങ്ങളുടെ റീപ്ലേസ് വെച്ചിട്ട് നമുക്ക് ആ വണ്ടിയിൽ വേണമെങ്കിൽ ബാർഗെയിൻ ചെയ്യാം വില കുറച്ച്. അപ്പം നിങ്ങൾ ഇത്തരത്തിലൊന്ന് ഫുള്ള് വണ്ടി ഓടിച്ച് നോക്കുന്ന സമയത്ത് നല്ലോണം ചെക്ക് ചെയ്യണം. ഓടിച്ച് നോക്കിയതിന് ശേഷം, നേരത്തെ നമ്മൾ ഡിപ്സ്റ്റിക്ക് ഒരു ചെക്ക് ചെയ്യുന്ന കാര്യം പറഞ്ഞിട്ടില്ല, ഓടിച്ച് നോക്കുന്നതിന് തൊട്ട് മുമ്പ് ഡിപ്സ്റ്റിക്ക് സ്റ്റാർട്ട് ചെയ്ത് നിർത്തിക്കൊണ്ടൊന്ന് ചെക്ക് ചെയ്യണം. അത് കണക്ക് തന്നെ വണ്ടി ഓടിച്ച് നോക്കിയ ശേഷം കൊണ്ടുവന്ന് നിർത്തി വണ്ടി ഓഫ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഡിപ്സ്റ്റിക്ക് ഊരി ഒന്ന് ചെക്ക് ചെയ്യണം. അത് കണക്ക് തന്നെ സ്റ്റിയറിംഗ് വീലായിക്കോട്ടെ, അത് കണക്ക് തന്നെ പ്ലാപ്പുകൾ കാര്യങ്ങളൊക്കെ പൊട്ടൽ ചീറ്റൽ കാര്യം, ഇപ്പം ഒന്നോ രണ്ടോ പ്ലാപ്പൊക്കെ ജസ്റ്റൊക്കെ കാലൊക്കെ പഴക്കം വന്ന് ഡാമേജ് ആവുന്നതല്ല ഞാൻ പറഞ്ഞത്. ചനമന പൊട്ടൽ വലിച്ചു പറിച്ച കണക്കൊക്കെ പൊട്ടിയിരിക്കുക, അത് കണക്കിന് ഡാഷ്ബോർഡിൻ്റെ പാനലും കാര്യങ്ങളൊക്കെ ഭയങ്കര ഗ്യാപ്പ് വ്യത്യാസം, ഒരുമാതിരി ഇളക്കിപ്പിരുത്ത് കണക്കിരിക്കുക, പിന്നെ വാർണിംഗ് ലൈറ്റ് കാര്യങ്ങളൊക്കെ അനാവശ്യമായിട്ട് വന്നിരിക്കുക, അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലൊക്കെ അതൊക്കെ എന്നതാ ഏതാന്നുള്ളൊരു ക്ലാരിഫിക്കേഷൻ വരുത്താതെ എടുക്കുന്നത് മണ്ടത്തരമാണ്. അതുപോലെ തന്നെ ഗിയറിൻ്റെ സൈഡിൽ നിന്ന് എന്തെങ്കിലും പ്രശ്നങ്ങൾ, സൗണ്ടുകൾ, ഗിയറുടെ ഉള്ള ബുദ്ധിമുട്ട് എന്തെങ്കിലും നോ കാണുകയാണെങ്കിലും വ്യക്തമായിട്ട് നോക്കുക. എന്തുവാ വണ്ടി കാണാൻ നല്ല കിടിലം പളുങ്ക് കണക്കിരിക്കും. അത് കണക്ക് ഇട്ട് കൊടുക്കുന്ന ഫോട്ടോ ഒക്കെ നല്ല അടിപൊളി തങ്കപ്പെട്ട ഫോട്ടോസൊക്കെ ആയിരിക്കും ഇട്ട് കൊടുക്കുന്നത്. പൊന്നോ, വണ്ടിയൊക്കെ ചിലപ്പോൾ നേരിട്ട് കാണുമ്പോഴത്തേക്ക് നമുക്ക് ഭ്രാന്താവും. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ട് നോക്കണം. അതായത് നിങ്ങൾക്കൊരു മെക്കാനിക്കിനെ കൺസൾട്ട് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്, ഒരു മെക്കാനിക്കിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് നോക്കാൻ പറ്റാവുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തന്നേക്കുന്നത്. ആ നോക്കുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും പ്രശ്നമായിട്ട് തോന്നിയാൽ നിർബന്ധമായും ഒരു മെക്കാനിക്കിനെ വിളിച്ച് കാണിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. നിങ്ങളൊരു വണ്ടി സെക്കൻഡ് ഹാൻഡ് എടുക്കാൻ പോകുമ്പം അത് കണ്ടീഷനാണോ നല്ലതാണോ നിങ്ങൾക്ക് എടുത്താൽ ഉപകാരപ്പെടുമോ എന്ന് നോക്കി എടുക്കുന്നുള്ളത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്വമാണ്. വണ്ടി വിൽക്കാട്ടേക്കുന്ന വ്യക്തി പലതും പറയും, അതൊക്കെ കേട്ട് കണ്ണുടച്ച് എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ മണ്ടത്തരം പറ്റി കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ടും കാര്യമില്ല. നിങ്ങൾ ചെക്ക് ചെയ്തെടുക്കുന്നത് നിങ്ങളെ നല്ലതിന് വേണ്ടി മാത്രമായിരിക്കും. അഞ്ഞൂറോ ആയിരമോ രണ്ടായിരമോ അതിനുവേണ്ടി കളയേണ്ടി വരുന്നത് ഒരു പ്രശ്നമല്ല. ഞാനൊരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെടുന്നു വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.